അപ്പൊ ഞാനൊരു Q&A ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എന്റെ ഉമ്മിച്ചി, ഇത് എന്റെ കടുമായി എന്ന് വിളിക്കാൻ കാരണം എന്റെ വാപ്പിച്ചിയുടെ പെങ്ങളാണ്, പെങ്ങളുടെ മോനാണ് എന്നെ കല്യാണം കഴിച്ചേക്കണത്. അപ്പൊ ആ ഒരു ലവ് മാരേജ് ആയിരുന്നു. അപ്പൊ ഞങ്ങള് ആ ഒരു റിലേഷനിൽ ഞാൻ ആ അമ്മായി എന്നുള്ള വിളി ഞാൻ കണ്ടിന്യൂ ചെയ്ത്. അതാണ് ടു ശേഷം ഞാൻ എന്താണ് പഠിച്ചത് പ്ലസ് ടുവിന് ശേഷം? അതെഴുത് ആ ഒരു
ഞാൻ
ടെൻത്ത് കഴിഞ്ഞിട്ട് ബനാത്തില് കംപ്ലീറ്റ് ആയില്ല.
ബനാത്തിൽ പോയി ഇത് പഠിക്കാൻ പോയി. 10 കഴിഞ്ഞിട്ട് ബനാത്തിൽ പോയാ.
ഉമ്മച്ചിക്ക് പൊട്ടത്തെറ്റ്, അമ്മായിക്കാണ് പോയി കിട്ടിയേക്കണത്. ഒരെണ്ണം മതി, ഒരെണ്ണം.
നല്ല സ്നേഹമാണ്. പിന്നെ നെഗറ്റീവ്, പെട്ടെന്ന് ദേഷ്യം വരും.
അമ്മായി ഉമ്മച്ചി എല്ലാം ഉമ്മച്ചി
ഞാനെഴുതിയടി പെട്ടെന്ന് ദേഷ്യം വരും.
ഉമ്മച്ചി പെട്ടെന്ന് ദേഷ്യം വരുന്ന എഴുതിയിട്ട് ഉമ്മച്ചി വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞു.